ഇന്ന് കർക്കിടക മാസത്തിലെ കറുത്തവാവ് ദിവസമല്ലേ? ഇന്നാണ് നമ്മുടെ വാവുബലിയായിട്ട് നമ്മൾ ആഘോഷിക്കുന്നത് അല്ലേ? ആഘോഷിക്കുകയല്ല, ആചരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ മരിച്ചവർക്ക് വേണ്ടി ഉള്ള ദിവസമായിട്ടാണ് ഇന്ന് കണക്കാക്കുന്നത്. അപ്പം ഞങ്ങളുടെ ഇവിടെ അമ്പലത്തിലും മാരാരിക്കുളം മഹാദേവ ക്ഷേത്രത്തിലും ഞങ്ങളുടെ മാരാരി ബീച്ചിൽ പടിഞ്ഞാറ് ഭയങ്കര ഇതാണ് കേട്ടോ. ബീച്ചിൽ ഭയങ്കര ഇതാ വാവുബലിയുടെ തിരക്കും ഇതൊക്കെ. ഒത്തിരി ധാരാളം ആളുകൾ കേട്ടോ. രാവിലെ മുതൽ ഞാൻ ഏകദേശം ഒരു 9:30 കഴിഞ്ഞപ്പോഴും ചെന്നപ്പോഴും അവിടെ ആൾ നിറച്ച് തന്നെയാണ്. വെളുപ്പിനെ മുതൽ തുടങ്ങും. 5 മണിക്ക് തുടങ്ങിയത് അത്രയും നേരത്തും അവിടെ നല്ല തിരക്കായിരുന്നു, നിറച്ച് ആളുകളുണ്ട്. അപ്പോൾ അവിടുത്തെ ഇതെന്ന് പറഞ്ഞാൽ മൈക്കിനകത്തൂടെ എല്ലാം പറഞ്ഞു കൊടുക്കും. അപ്പം നമ്മളതനുസരിച്ച് ചെയ്താൽ മതി. ഇത്തവണ ഞാനും വിചാരിച്ചു ഒന്ന് ബലിയിടാമെന്ന്. ഞാനും അങ്ങനെ ബലിയിടുന്ന ഇതില്ല. അപ്പം ഇന്ന് ഞാനും വിചാരിച്ചു ബലിയൊക്കെ ഇടാമെന്ന്. അപ്പം അവിടെ ചെന്ന് നല്ലൊരു എന്താ പറയുക, നല്ലൊരു തൃപ്തി, മനസ്സിനൊരു തൃപ്തി കിട്ടുന്ന സംഭവമാണെന്ന് എനിക്ക് മനസ്സിലായി കേട്ടോ. എന്തോ ഈ ഒരു നമ്മുടെ ഒരു എന്താ പറയുക, നമ്മുടെ ഒരു വിശ്വാസം എന്ന് പറഞ്ഞാൽ മരിച്ചവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ഒരു പിടി അന്നം കൊടുക്കുന്ന ഒരു ഇടപാടാണല്ലോ ഈ ഇതെന്ന് പറഞ്ഞാൽ. അപ്പം മരിച്ചവർക്ക് നമ്മുടെ ഒരു വർഷമാണ് അവരുടെ ഒരു ദിവസം എന്നാണ് കണക്ക്. അപ്പം നമ്മൾ ഈ ഒരു വർഷത്തെ ഒരു ദിവസത്തെ ആഹാരം അവർക്ക് നമ്മൾ കൊടുക്കുന്നു. അത് ശരിക്കും പറഞ്ഞാൽ ഞാനങ്ങനെ ചെയ്യാറില്ലാത്തതാണ്. ഇന്നെന്തോ മനസ്സിനകത്ത് അങ്ങനെ തോന്നി. അപ്പോൾ രാവിലെ പോയി, ഇവിടെ അടുത്താണല്ലോ, പോയി ഏതായാലും ബലിയൊക്കെ ഇട്ടു. നല്ലൊരു ദിവസമായിരുന്നു. അപ്പോൾ കാറ്റാണെങ്കിലോ എന്തൊരു കാറ്റ്, മഴ പക്ഷേ ഒട്ടുമില്ലായിരുന്നു കേട്ടോ. സമയത്തൊന്നും മഴ പെയ്യാഞ്ഞത് എന്തോ ഒരു ഭാഗ്യമായി. മഴ ഒട്ടുമില്ലായിരുന്നു.
നമോ നമ. തെക്കോട്ട് പുഷ്പയിട്ട് തൊഴുത് പ്രാർത്ഥിച്ചു.
കാറ്റാണെങ്കിൽ ഭയങ്കര കാറ്റായിരുന്നു. അവിടെ എങ്ങനെയാണെന്ന് വെച്ചാൽ എല്ലാം നമുക്ക് ഓരോ ഇലക്കകത്ത് എല്ലാ സാധനങ്ങളും പൂവ്, എള്ളും പൂവും ഇതുമൊക്കെ തരും.
എല്ലാവരും ഇരിക്കുക. ഇരിക്കാൻ പറ്റും.
എന്നിട്ടത് വെള്ളം ഒരു ഗ്ലാസ്സിൽ തരും.
അതിനുശേഷം ഗ്ലാസ്, അവിടെ ഗ്ലാസ്സിലിരിക്കുന്ന ജലം വലത് കയ്യിൽ ഇച്ചിരി കുറച്ചൊഴിച്ച് വലത് കയ്യിൽ പിടിക്കുക. ഇലയുടെ മധ്യഭാഗത്തായിട്ട് പിടിക്കുക. ഓം കുശോസി കുശഭ്രഷ്ടോസി ബ്രഹ്മണ നിർമ്മിതം പുരപിണ്ഡസ്ഥാനെ ദർഭാസനം നമ തതുപരി തിലോദകം നമ. തളിച്ചോളും. വീണ്ടും കുറച്ച് ജലം എടുത്ത് കയ്യിൽ പിടിക്കുക. അസ്മാകുലേ മൃതായേജ എതിരേഷ്യാം നവ. ജലം കയ്യിലെടുക്കുക, വലത് കയ്യിലെടുക്കുക കുറച്ച് ജലം. ഓം പിണ്ടാന മുപരിപിണ്ഡം ശേഷം നമ. ഓം പിണ്ടോപരി തിലോദകം നമ. തളിച്ചോളും.
ഇനി അവിടെ ഇരിക്കുന്ന ബാക്കി പുഷ്പങ്ങളും അക്ഷതവും എല്ലാം കൂടി എടുക്കുക. എള്ളും പുഷ്പവും അക്ഷതവും എല്ലാം കൂടി എടുത്തതിന് ശേഷം ഇടത് കൈയിൽ പിടിക്കുക. ഇടത് കൈയിൽ പിടിച്ച് വലത് കൈ കൊണ്ട് അർച്ചന നടത്തുക. ഓം പാദ്യം നമ, ഓം അർഘ്യം നമ, ഓം ആചമനം നമ, ഓം ആവാഹനം നമ, ഓം വസ്ത്രാർത്ഥം തിലം നമ, ഓം ജലം നമ, ഓം ഗന്ധം നമ, ഓം പുഷ്പം നമ, ഓം ധൂപം നമ, ഓം ദീപം നമ, ഓം കർപ്പൂരദീപം നമ. ബാക്കിയുള്ള പുഷ്പം നന്നായിട്ട് പ്രാർത്ഥിച്ച് ആ പിണ്ഡത്തിൽ സമർപ്പിച്ചു. ശേഷം ആ പിണ്ഡം എല്ലാം കൂടി ഒന്നിച്ചാക്കി വെക്കുക, ഒന്ന് കൂട്ടി വെക്കുക എല്ലാം കൂടി ഒന്നിച്ച്. അതിനുശേഷം ആ തൂശനില ആയിട്ട് എഴുന്നേറ്റ് നിൽക്കുക. തൂശനിലയായിട്ട് എഴുന്നേറ്റ് നിൽക്കുക. തൂശനില മാത്രം എടുത്താൽ മതി. ഇനി അവിടെ നിന്ന് തന്നെ 3 പ്രദക്ഷിണാണ്. ഓം യാനി യാനി ച പാപാനി ജന്മാന്തരകൃതാനി ച താനി താനി വിനശ്യന്തു പ്രദക്ഷിണം പദേ പദേ. ഓം യാനി യാനി ച പാപാനി ജന്മാന്തരകൃതാനി ച താനി താനി വിനശ്യന്തു പ്രദക്ഷിണം പദേ പദേ. ഓം യാനി യാനി ച പാപാനി ജന്മാന്തരകൃതാനി ച താനി താനി വിനശ്യന്തു പ്രദക്ഷിണം പദേ പദേ. ഇനി പിണ്ഡം താഴത്തോട്ട് വയ്ക്കുക, പ്രാർത്ഥിച്ച് താഴ്ത്തു വെച്ചു. നമ്മൾ പവിത്ര ഊരിയെടുക്കുക. പവിത്ര ഊരിയെടുത്ത് അഴിച്ചു വെക്കുക. പവിത്ര അഴിച്ചു വെക്കണം. അതിനുശേഷം നമ്മളുടെ വസ്ത്രത്തിൽ നിന്നൊരു നൂല് പൊട്ടിച്ച് അതിൽ വെക്കുക, പിണ്ടത്തിൽ വെക്കുക. അതിനുശേഷം നമ്മളെ വസ്ത്രവുമായിട്ട് ആ ജലത്തിൽ നിന്നൊരു ജലം ഇറ്റ് വീഴ്ത്തുക അതിൽ. ഇനി 3 പ്രാവശ്യം കൈകൊട്ടി പ്രാർത്ഥിച്ച് തൊട്ട് നമസ്കരിക്കുക. അതിനുശേഷം ആ പിണ്ടവും ബാക്കി ഇലയും ഗ്ലാസ് ഒഴികെ ബാക്കിയെല്ലാം എടുത്തുകൊണ്ട് നമ്മൾ സ്നാനഘട്ടത്തിൽ ചെന്ന് കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് പടിഞ്ഞോട്ട് പിണ്ടം സമർപ്പിക്കുക. ആരും കടലിലൊന്നും ഇറങ്ങാതിരിക്കാൻ നോക്കുക. മൊബൈല്, താക്കോല് എന്നിവയൊക്കെ സൂക്ഷിക്കുക. അതിനുശേഷം കയ്യും കാലൊക്കെ കഴുകിയതിന് ശേഷം ഇവിടെ വന്ന് നമ്മളെ ഭസ്മം ഇവിടെ വെച്ച് വീണ്ടും കുറച്ച് പുഷ്പം എടുത്ത് തൊട്ട് പിടിക്കുക.
ആ ചേച്ചി ചേച്ചിക്കൊന്ന് പിടിച്ചു കൊടുക്കണോന്ന് പറഞ്ഞ് തന്നതാ.
ഓം ശുഭം ഭവതു കല്യാണം ആയുരാരോഗ്യവർദ്ധനം മമ ബുദ്ധി പ്രകാശായ ദീപജ്യോതിർ നമോ നമ. പീപ്പലിന്റെ ചോട്ടിൽ ശിവലിംഗം ഇനി ഇരിക്കാം താഴെ. പവിത്ര എടുത്ത് കയ്യിൽ പിടിക്കുക, കയ്യിൽ പിടിക്കുക, തൊഴുത് പിടിക്കുക. പവിത്ര എടുത്ത് തൊഴുത് പിടിക്കുക. ഓം പവിത്രം പാപനാശനം ആയുർ തേജോബലം സൗഖ്യം സമാപാതി സർവക്രിയാകരം പവിത്രധാരണം നമ. വലത് കൈയുടെ മോതിരവിരലിൽ ഇടുക. വലത് കൈയുടെ മോതിരവിരൽ. ഞാൻ അവിടെ ഗ്ലാസ് വെച്ചിട്ടുണ്ട്. ഗ്ലാസ് അടുപ്പിച്ച് പിടിക്കുക. ഗ്ലാസിൻ്റെ അകത്ത് അവിടെ ഇരിക്കുന്ന ചന്ദനം, കുറച്ച് പുഷ്പം, എള്ള്, അക്ഷതം എന്നിവ ഗ്ലാസ്സിലിടുക. ഗ്ലാസ്സിലിടുക. അതിനുശേഷം വലത് കൈയുടെ മോതിര വിരൽ കൊണ്ട് ജലത്തിൽ തൊട്ട് പിടിക്കുക. ഓം ഗംഗേജ യമുന ചൈവ ഗോദാവരി സരസ്വതി നർമ്മദേ സിന്ധു കാവേരി ജലസ്മിൻ സന്നിധി കുരു. ആ തീർത്ഥജലം നമ്മൾ ആ പൂജാദ്രവ്യങ്ങളോട് തളിക്കുക. അവിടെ ദർഭ വെച്ചിട്ടുണ്ട്. ദർഭ എടുത്ത് രണ്ട് കൈയിലായിട്ട് പിടിക്കുക. ദർഭ എടുത്ത് രണ്ട് കൈയിലായിട്ട് പിടിക്കുക. ദർഭപ്പുല്ല് കൈയിലായിട്ട് പിടിച്ച് ചെവിയുടെ ഭാഗത്ത് നിന്ന് പിണച്ച് പിടിക്കുക. കൂടെ പ്രാർത്ഥിക്കുക. ഓം ശുക്ലാംബരധരം വിഷ്ണു ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേ സർവ വിഘ്നോപ ശാന്തി. അത് പൂജയായിട്ട് പിടിക്കുക. തൊഴുത് പിടിക്കുക, തൊഴുത് പിടിക്കുക. മമ ദാസാം പൃഥ്വിഭാഗേ സൗരദേശാം സർവഗന്ധായ ഇമ പ്രദക്ഷിണം പദേ പദേ. ഓം യാനി യാനി ച പാപാനി ജന്മാന്തരകൃതാനി ച താനി താനി വിനശ്യന്തു പ്രദക്ഷിണം പദേ പദേ. ഓം യാനി യാനി ച പാപാനി ജന്മാന്തരകൃതാനി ച താനി താനി വിനശ്യന്തു പ്രദക്ഷിണം പദേ പദേ. താഴത്തോട്ട് വെച്ചോളൂ. അതിനുശേഷം നമ്മുടെ പവിത്രം കൂടി ശേഷമാണ് നടത്തുന്നത്.